നമസ്കാരം, Mom's World എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ മുട്ട പുഴുങ്ങിയൊക്കെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാറുണ്ട്. എന്നാൽ നമ്മൾ ബുൾസൈ ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്കൊരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ ഇതാ ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്കൊരു മൂന്ന് ടീസ്പൂണ് വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തേക്കുന്നത്. വെളിച്ചെണ്ണ അതിൽ ഉണ്ടാക്കുമ്പോൾ നല്ല മണവും ടേസ്റ്റും ഒക്കെയാണ് നാടൻ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അല്ലേ. അപ്പോൾ അത് അതിലേക്ക് അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തു. ഒരു ടീസ്പൂണ് പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഏകദേശം ഒരു ടീസ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചതെടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ച് കൊടുക്കുക. തീ കുറച്ച് വെച്ച് വേണം ചെയ്യാൻ. ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ കരിഞ്ഞു പോവാതെ തീ സിമ്മിലിട്ടാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. പാന് നല്ല ചൂടായിരിക്കുമല്ലേ. ഇനി സവാള ഇട്ടതിന് ശേഷം നമുക്ക് തീ കൂട്ടി വയ്ക്കാം. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു നാല് സവാള എടുത്തിട്ടുണ്ട്. ചെറിയ സവാളയാണ് എടുത്തേക്കുന്ന നാലെണ്ണം. അപ്പോൾ അതിട്ട് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഈ സവാള വഴന്ന് കിട്ടുന്നതിന് ഒന്ന് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ പെട്ടെന്ന് ഈ സവാളയൊക്കെ ഒന്ന് വാടിക്കിട്ടും. ഇനി നമ്മൾ തീ കുറച്ച് വെക്കുന്നില്ല, ഞാൻ ഇപ്പോൾ തീ കൂട്ടിയാണ് വെച്ചേക്കുന്നത്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ചുമ്മാ ഒന്ന് വഴന്നാൽ പോരാ, നല്ല പോലെ ഈ സവാള നമുക്കൊന്ന് കളർ മാറി നല്ല ചുമന്ന് കിട്ടണം. അപ്പോൾ അതിലേക്ക് ഞാനൊരു മൂന്ന് പച്ചമുളകും കൂടെ ഇട്ടിട്ടുണ്ട്. എരിയൊക്കെ മറ്റുള്ള അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എരി കുറച്ച് കഴിക്കുന്നവരുണ്ട്, എരി ഇതിനേക്കാളും കൂടുതൽ ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. അപ്പോൾ അതാ പച്ചമുളക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന്, അപ്പോൾ അതാ നമ്മുടെ സവാളയൊക്കെ വഴന്നത് കണ്ടല്ലോ, അതിൻ്റെ നിറമെല്ലാം മാറി. അപ്പോൾ നമ്മളൊരു ഒരു സവാളയുടെ അത്രയും വലുപ്പത്തിൽ കിട്ടിയിട്ടുണ്ട് വഴന്ന് വന്നപ്പോൾ. ഒന്ന് നാല് സവാള ഇട്ടതാണ്. അപ്പോൾ അത്രയും നല്ലപോലെ വഴന്നതിന് ശേഷം ഞാനിവിടെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കാശ്മീരി മുളക് പൊടി ഞാനിവിടെ രണ്ട് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. അപ്പോൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ പച്ചമണം പോകുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. മുളകിൻ്റെ പച്ചക്കുത്തൊന്ന് മാറിയതിന് ശേഷം ഞാനതിലേക്ക് അരിഞ്ഞു വെച്ച ഒരു തക്കാളി, ഞാൻ ഒരു തക്കാളി എടുത്തേക്കുന്നത്, വലിയ തക്കാളിയായിരുന്നു. തീരെ ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്ത് ഈ തക്കാളി നല്ലപോലെ ഒന്ന് വെന്ത് ഉടഞ്ഞ് നമുക്ക് കിട്ടണം. തക്കാളി നല്ലപോലെ വെന്ത് കഷ്ണമെല്ലാം ഒന്ന് ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ അതാ തക്കാളി ഏകദേശം നല്ലപോലെ പരുവായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ വഴറ്റി കൊടുക്കുക. ഇപ്പോൾ ഈ തക്കാളി ഇത്രയും വെന്ത സമയം കൊണ്ട് നമ്മൾ മുളക് പൊടിയും നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഈ ചെറിയ കപ്പിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം എടുത്ത് കംപ്ലീറ്റ് ഞാൻ ഒഴിച്ചില്ല, ഇച്ചിരി കൂടെ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് ഇതുപോണക്ക് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. എന്നിട്ട് അപ്പോൾ ഇച്ചിരി വെള്ളം കൂടെ ബാക്കി വെച്ചിരുന്നു ഞാൻ പറഞ്ഞില്ല, അതും കൂടെ ഒഴിച്ച് കൊടുത്തു. ഒരു കപ്പ് വെള്ളം തികച്ചെടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് വറ്റി വരണം ഇനി ആ വെള്ളമെല്ലാം.
അപ്പോൾ ദാ വെള്ളമെല്ലാം വറ്റി തുടങ്ങുന്നുണ്ട്. നല്ലപോലെ ഒന്ന് വറ്റി വരട്ടെ. അതിലേക്ക് ഞാൻ ഒരു മുക്കാൽ ടീസ്പൂണ് ഗരം മസാല, നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്ത ഗരം മസാല, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ വെള്ളം ഒട്ടുമില്ലാതെ നല്ലപോലെ ഒന്ന് മിക്സായി കിട്ടണം. ഇനി നമുക്കിതൊന്ന് ഇത് പോണക്ക് നിരത്തി വെച്ചതിന് ശേഷം ഒരു ഇച്ചിരി സ്ഥലം ഇങ്ങനെ ഒന്ന് സ്പേസ് ഉണ്ടാക്കി കൊടുക്കണം. ഇത് പോണക്ക് ഇച്ചിരി ഇച്ചിരി ചെറിയ ഒരു മുട്ട ഒഴിക്കത്തക്ക രീതിയിലുള്ള സ്പേസ് ഉണ്ടാക്കി കൊടുത്ത് സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക. വേണ്ട, കണ്ടല്ലോ, ഇതുപോലെ തീ കുറച്ച് വെച്ച് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. നോൺ സ്റ്റിക്ക് കാര്യം ശരിയായിരുന്നാലും കരിഞ്ഞു പോകും. അപ്പോൾ ദാ മുട്ട ഇതുപോലെ ഇനി നമുക്ക് പൊട്ടിച്ച് ഓരോ ഭാഗത്ത് ഇതുപോലെ, ഞാനിവിടെ മൂന്ന് പേരാണുള്ളത്, അതനുസരിച്ച് മൂന്ന് മുട്ട എടുത്തേക്കുന്നത്. അപ്പോൾ മുട്ടയെല്ലാം ഞാനിതാ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് ചതച്ചത് പൊടി, ഒരുപാട് പൊടിയല്ല കേട്ടോ, കുരുമുളക് ഇട്ട് കൊടുത്തു. ഇനി ഒരു നുള്ള് ഉപ്പ് പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ മുട്ടയ്ക്ക് മാത്രം, നമ്മൾ കറിക്കൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്, മുട്ടയ്ക്ക് വേണ്ടി മാത്രം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. അപ്പം തീ സിമ്മിലിട്ടതിന് ശേഷം അടച്ച് വെച്ച് നല്ലപോലെ വേവിച്ചെടുക്കുക. അപ്പോൾ ഇടയ്ക്ക് ഞാനിതുപോലെ ചെറുതായിട്ടൊന്ന് ഇച്ചിരി എണ്ണ ഒന്ന് ഒഴിച്ച് കൊടുത്തു കേട്ടോ. അതാ ഒന്ന് അങ്ങനെ അനക്കി കൊടുക്കുന്ന, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ദാ നമ്മുടെ മുട്ട ഇതുപോലെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ബുൾസൈ എടുക്കുന്ന പോലെ ഒത്തിരി വേവണ്ടെന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം. ഇവിടെ മോള് കഴിക്കത്തില്ല അങ്ങനെ ഉണ്ടാക്കി, അതുകൊണ്ട് ഞാൻ ഇത്തിരി കൂടെ വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ബുൾസൈ പോണക്ക് തന്നെ ഒത്തിരി വേവാതെ എടുക്കണമെന്ന് താല്പര്യമുള്ളവർ അങ്ങനെ എടുക്കാം. ഞാൻ മോള് കഴിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തത്. അപ്പോൾ ഇതാ അപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അപ്പവും ബുൾസൈ മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. ബായ്.